ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ മുപ്പത്തി ഏഴാമത്തെ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവനോട് കരുണ കാണിച്ചവൻ എന്ന് നിയമജ്ഞൻ പറഞ്ഞു. യേശു അവനോട് പറഞ്ഞു, നീയും പോയി അതുപോലെ ചെയ്യുക. ഈ രണ്ടു പേരുടെയും ചെറിയ സംഭാഷണമാണ് ഈ വാക്യത്തിൽ നമുക്ക് കാണുന്നത്. അവനോട് കരുണ കാണിച്ചവൻ. ഇനി യേശുനാഥൻ പറയുന്നു, നീയും പോയി അതുപോലെ ചെയ്യുക എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ സന്ദർഭം എന്ന് പറയുന്നത് നല്ല സമരിയക്കാരൻ്റെ ഉപമയാണ്. ഇനി നല്ല സമരിയക്കാരൻ്റെ ഉപമയ്ക്ക് ഉള്ള സന്ദർഭം എന്ന് പറയുന്നത്, ആ നിയമജൻ അവനെ പരീക്ഷിക്കുവാനായിട്ട് എഴുന്നേറ്റ് നിന്ന് പറയുകയാണ്, ചോദിക്കുകയാണ്, എന്താണ് നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. അപ്പോഴാണ് യേശുനാഥൻ നല്ല സമരിയക്കാരൻ്റെ ഉപമ പറഞ്ഞിട്ട് പറയുന്നത്, ഈ മുറിവേറ്റ് കിടക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയൽക്കാരനായി വർദ്ധിച്ചതാരാണ് എന്ന്. അപ്പോൾ നിയമജൻ പറയുന്നു, അവനോട് കരുണ കാണിച്ചവനെന്ന്. യേശു പറയുന്നു, നീയും പോയി അതുപോലെ ചെയ്യുക എന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അയൽക്കാരനായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ആരാണ്? നമ്മുടെ ആത്മാവിൻ്റെ മുറിവുണക്കുന്നവൻ. പാപം ചെയ്ത് സ്വാർത്ഥതയും അതുപോലെ തന്നെ അഹങ്കാരമൊക്കെ നിമിത്തം പാപം ചെയ്തു പോയ നമ്മളെ, അങ്ങനെ ആ വേദനിക്കുന്ന നമ്മുടെ ആത്മാവിനെ യേശുനാഥനല്ലേ അവിടുത്തെ കരുണ നിറഞ്ഞ സ്നേഹത്തിന് നമ്മളെ വിധേയരാക്കിക്കൊണ്ട് നമ്മുടെ പാപങ്ങളെല്ലാം ക്ഷമിച്ചുകൊണ്ട് ക്ഷമിക്കുന്ന സ്നേഹത്തിന് മാതൃകയായി സ്നേഹിക്കുന്ന ഒരു ഉദാര മനസ്കതയുള്ള വ്യക്തിയായിട്ട് അവിടുന്ന് നമ്മളെ സമീപിക്കുമ്പോൾ അവിടുന്നല്ലേ നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള അയൽക്കാരനായിട്ട് നിലകൊള്ളുന്നത്. എന്നിട്ട് യേശുനാഥൻ പറയുകയാണ്, ഇനി നിന്റെ ദൗത്യമാണ് നീയും പോയി അതുപോലെ ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ സമരിയക്കാരനെ സംബന്ധിച്ചിടത്തോളം ആ മുറിവേറ്റ് കിടക്കുന്ന വ്യക്തിയെ നല്ലൊരു അയൽവാസിയായിട്ട് അയൽക്കാരനായിട്ട് വർദ്ധിച്ചതുപോലെ നീയും അവനെപ്പോലെ ചെയ്യുക എന്ന് പറയുമ്പോൾ നിന്റെ ജീവിതത്തിൽ നിന്റെ ആത്മാവിൻ്റെ മുറിവുണക്കുന്നത് യേശുനാഥനാണെങ്കിൽ യേശുനാഥൻ തന്നെ നിന്നോട് പറയുന്നതും ഇത് തന്നെയാണ്, നീയും പോയി അതുപോലെ ചെയ്യുക. അതായത് യേശു നിന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രവർത്തിച്ചത് അതുപോലെ നീയും മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമെന്ന്. ഇതാണ് ക്രിസ്ത്യാനി, ഇതായിരിക്കണം ക്രിസ്ത്യാനി. കാരണം എന്താണ്? ക്രിസ്തുവിനെ വഹിക്കുന്നവൻ.
അയൽക്കാരനായിട്ട് നിന്നെ അനുഭവിച്ചറിയുവാനായിട്ട് ആഗ്രഹിക്കുന്നവന് നീ ക്രിസ്തുവായിട്ടാണ് നീ അവനിലേക്ക് കടന്നു ചെല്ലേണ്ടത്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ വലിയൊരു വഴികാട്ടിയായിട്ടാണ് ഈ സുവിശേഷ ഭാഗം നിലനിൽക്കുന്നത്. ആയതിനാൽ യേശുവിൻ്റെ ഈ വചനത്തോടും നീയും പോയി അതുപോലെ ചെയ്യുക, നല്ല സമരിയക്കാരനെ പോലെ ചെയ്യുക. നീയും നല്ലൊരു അയൽക്കാരനായി ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് ദൈവത്തോട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.